തൃശ്ശൂർ ജില്ലയിലെ മണലൂർ പഞ്ചായത്തിൽപ്പെട്ട വിളക്കുംകാൽ ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ്റമ്പത് മീറ്റർ മാറി ഏവൂർ ശിവക്ഷേത്രത്തിന് സമീപം മുപ്പത് സെന്റ്, അമ്പത്താറ് സെന്റ് എന്നിങ്ങനെ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നിലവിൽ അമ്പത്താറ് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഇരുനില വീടുമുണ്ട്. മുപ്പത് സെന്റ് സ്ഥലം മാത്രമായോ അല്ലെങ്കിൽ അമ്പത്താറ് സെന്റ് സ്ഥലവും വീടും മാത്രമായോ വിൽക്കുന്നതാണ്. മുപ്പത് സെന്റ് മാത്രം എടുക്കുമെങ്കിൽ പത്തടി വീതിയിൽ വഴി നൽകുന്നതാണ്. തെങ്ങ് പത്ത്, മാവ് അഞ്ച്, വാഴ ഇരുപത്, കവുങ്ങ് പത്ത് തുടങ്ങിയ ഫലവൃക്ഷങ്ങളുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വാടാനപ്പള്ളിയിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും തൃശ്ശൂർ ടൗണിലേക്ക് പതിനാറ് കിലോമീറ്റർ ദൂരവും തൃപ്രയാറിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരവും ചാവക്കാടിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.